ഹലോ ഫ്രണ്ട്സ്, നാളെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും മലയാളത്തിലെ കുറച്ച് ഇമ്പോർട്ടൻ്റായ ഒരു ഭാഗം. അർത്ഥം. ആമം വിലങ്ങ്, ആമം വിലങ്ങ്. ആനകം പെരുമ്പറ, ആനകം പെരുമ്പറ. അഹി സർപ്പം, അഹി സർപ്പം. അശ്മം കല്ല്, അശ്മം കല്ല്. അവഷ്ണം തേൾ, അവഷ്ണം തേൾ. അരരം വാതിൽ, അരരം വാതിൽ. അയസ് വണ്ടി, അയസ് വണ്ടി. അന്തോളം മഞ്ചൽ, അന്തോളം മഞ്ചൽ. അന്തിക അടുപ്പ്, അന്തിക അടുപ്പ്. അധ്വരം യാഗം, അധ്വരം യാഗം. അദനം ഭക്ഷണം, അദനം ഭക്ഷണം. ഷഷ്പം ഇളംപുല്ല്, ഷഷ്പം ഇളംപുല്ല്. അജനി വഴി, അജനി വഴി. പരാജയം തോൽവി, പരാജയം തോൽവി. ലേലിഹം പാമ്പ്, ലേലിഹം പാമ്പ്. വെല്ലം ശർക്കര, വെല്ലം ശർക്കര. സുശാഖം ഇഞ്ചി, സുശാഖം ഇഞ്ചി. കേകി മയിൽ, കേകി മയിൽ. Thank you.